വന്നിട്ടുള്ളത്. ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ എവിടെയും പോയിട്ടില്ല, വീട്ടിൽ തന്നെ. ഇപ്പോൾ വീട്ടിലെ ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കാൻ വെച്ച് നമ്മളെ ഫാമും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക, അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ പരിപാടി ഇതിനകത്ത് ബെറ്റാസിൻ്റെ പൈസ ഉണ്ടോ, മുന്നേ നമ്മൾ ബോട്ടിൽ ഇതിനകത്ത് ബാക്കി വന്നതാണ്. അവന്മാരെ കൂടി ഒന്ന് പിടിച്ച് ബോട്ടിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പുതിയ ബെറ്റാസിനെ ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറക്കാം. ഇതാണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം ആ പരിപാടിയിലേക്ക് ഉള്ള പണി നോക്കാം. നമ്മൾ ബോട്ടിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നേ കട്ട് ചെയ്ത് വെച്ച കുറേ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളുണ്ട്, കുപ്പീസിൻ്റെ, അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലൊന്ന് കഴുകി വൃത്തിയാക്കി എന്നിട്ട് വേണം ബെറ്റാസിനേക്ക് മാറ്റാൻ. ചങ്ങായിമാർ നമ്മൾ കുപ്പിയെല്ലാം കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവന്മാരെ ഓരോരുത്തരായിട്ട് പിടിച്ച് ബോട്ടിൽ ചെയ്യാം. അങ്ങനെ നമ്മൾ മൊത്തം ബെറ്റാസിനെയും പിടിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മളെ കുറേ കാലത്തിന് ശേഷം ചെയ്ത ബ്രീഡിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ബെറ്റാസ് കേട്ടോ. ഏകദേശം ഒരു പതിനഞ്ച് പീസിനെയാണ് നമുക്ക് വലിയ രീതിയിൽ കെയറൊന്നും കൊടുക്കാതെ തന്നെ കിട്ടിയിട്ടുള്ളത്. ഇതിൽ കൂടുതലും ഫീമെയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്, കൂടുതലും ഫീമെയിലാണ്. മെയിലായിട്ട് രണ്ടോ മൂന്നോ പീസേ ഉണ്ടാവും എന്ന് തോന്നുന്നു, ഇനി അറിയില്ല. കുറച്ചും കൂടി സൈസായാൽ ചിലപ്പം കറക്റ്റ് തിരിയായിരിക്കും. ഓക്കെ, അപ്പം നമ്മളെ ഇന്നത്തെ ഫസ്റ്റത്തെ ടാസ്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവന്മാരൊക്കെ ബോട്ടിൽ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്.
ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതാ ഫാം റീസ്റ്റോറേഷൻ. ഫുള്ള് ക്ലീൻ ചെയ്യാനുണ്ട്. അക്വരങ്ങളൊക്കെ ആ തണുപ്പ് സമയത്ത് മീനുകളൊക്കെ ചത്തൊക്കെ പ്രശ്നങ്ങളായതാണ്. ഓരോ ബെറ്റാസുണ്ട് അവിടെ കിടക്കുന്നത്, അതിനെ ഒന്ന് ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റാക്കണം. ഇത് നമ്മളെ ലോബ്സ്റ്റേഴ്സിനെ ബ്രീഡ് ചെയ്ത ടാങ്കായിരുന്നു. അതിലാകെ ഒരു പീസ് നമുക്ക് ബാക്കി കിട്ടിയത്. അപ്പോൾ അതും ക്ലീൻ ചെയ്യാനുണ്ട്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതാണ് ഗൈസ്. അപ്പോൾ ചങ്ങായിമാരിതാ നമ്മളെല്ലാം അടിപൊളിയാക്കി ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ടേ. നല്ലോണം ഉരച്ച് തേച്ച് കഴുകി അക്കൂരങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു ടബിൽ നമ്മൾ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഈ ഒരു ടാങ്കിലാണ് നമ്മൾ ബ്രീഡിങ് വേണ്ടിയാണ് പോകുന്നത് ബാറ്റേഴ്സിനെ. അപ്പോൾ അതുപോലെ ഇതിലും ചെയ്യാനുണ്ട്. ഫസ്റ്റ് ഇതിലേക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിനകത്തുള്ള ഫിഷിനെ ഇതിൽ മാറ്റിയതിന് ശേഷം അതും റീസെറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ മുന്നേ ചെയ്തിട്ട് സക്സസ് ആകാത്ത ഒരു ഐറ്റം ഉണ്ട് ഇതിൽ.
ഫുൾ റെഡിൻ്റെ മെയിലിവിടെ കിടക്കുന്നുണ്ട്, അതുപോലെ ഇതാ ഫീമെയിൽ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവരെയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനുശേഷം രണ്ടാമത്തെ ഇതാ മെയിൽ ഇവിടെ കിടക്കുന്നുണ്ട്, അതുപോലെ അതിൻ്റെ ഫീമെയിൽ ഇതിലും കിടക്കുന്നുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരെയും ഇനി ഇന്ന് ഈ രണ്ട് ടാങ്കിലായിട്ട് നമ്മൾ ബ്രീഡ് ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്യും കേട്ടോ. അതുമാത്രമല്ല, ഇവരെ കുഞ്ഞുങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെ മാറ്റിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടാങ്കും കൂടി സെറ്റ് ചെയ്യാനുണ്ട്. കാരണം കുഞ്ഞുങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് നല്ല ഗ്രോത്തും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ ടാങ്ക് കൂടി നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണങ്ങിയ വാഴയിലയും അതുപോലെ നമ്മളെ ബദാമിൻ്റെ ലീഫും നല്ല രീതിയിലെടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നമുക്ക് ഈ ടാങ്കിൽ നമ്മൾ ബ്രീഡ് ചെയ്യാൻ പോകുന്ന ടാങ്കിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ബദാം ലീഫാണ്. നമ്മുടെ സ്വന്തം പറമ്പിൽ തന്നെ ഉണ്ടായിട്ടുള്ള ബദാമിൻ്റെ ലീഫാണ്. നമ്മളിതിന് വേണ്ടിയിട്ട് നട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ അതതിലേക്ക് ഇടാം. അതുപോലെ ഉണങ്ങിയ വാഴയിലിൻ്റെ ചപ്പും കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പരിപാടി കഴിഞ്ഞ്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ ബെറ്റാസിനെ പിടിച്ചിട്ട് മാറ്റാം. ഇതോ ഇതാണ് നമ്മൾ ബെറ്റ. ഇതോ അങ്ങനെ മെയിലിനെ നമ്മളതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഫീമെയിലിനെ നമുക്ക് തൽക്കാലം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇതിലേക്കൊന്ന് ഇറക്കി വെക്കാം. ഇവരൊന്ന് സെറ്റാകട്ടെ. എന്തായാലും പെട്ടെന്ന് തന്നെ സെറ്റാകുന്നതായിരിക്കും എന്ന് വിചാരിക്കാം. സെറ്റായതിനു ശേഷം നമുക്കത് തുറന്ന് രണ്ടിനെ ഒന്നിച്ചിടാം കേട്ടോ. ഇനി ഈ ഒരു ടാങ്കും അതുപോലെ നമ്മൾ സെറ്റ് ചെയ്യട്ടെ കേട്ടോ. ഗൈസ്, നമ്മൾ രണ്ടാമത്തെ ടാങ്കിലും ബെറ്റാസിന് വേണ്ടി സെറ്റ് ചെയ്യുന്നു ബ്രീഡിങ്ങിനുള്ള. അതാ ഫീമെയിൽ അതിൽ കിടക്കുന്നുണ്ട്, മെയിൽ ഇതാ ഇവിടെ ഒളിച്ചിരിപ്പുണ്ട് കേട്ടോ. ഇവർ നിന്നായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് ഗ്രോത്തിൽ കുറേ കുഞ്ഞുങ്ങൾ ഇറങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്ന ബെറ്റാസ് കേട്ടോ. ഇത് നല്ലൊരു പെയറാണ്. ഇതാണ് നമുക്ക് സക്സസ് ആവാതെ പോയ മെയിലും ഫീമെയിലും. ഇത്തവണ സക്സസ് ആകുമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ അടിയിൽ നമ്മൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ കുറച്ച് ഗ്രോത്ത് വന്നാൽ മാറ്റിയിടാൻ വേണ്ടിയിട്ട് ഒരു ടാങ്ക് കൂടി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൽ നമ്മൾ അത്യാവശ്യം ബദാം ലീഫും പോലെ ഉണങ്ങിയ വാഴയിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ കൊതുകൊന്നും വരാതിരിക്കുക, അതൊന്ന് മൂടി വെക്കണം. അത് കൂടി കഴിഞ്ഞാൽ പരിപാടിയായി. അപ്പോൾ ഇന്നത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞ് ഗൈസ്. അത്യാവശ്യം ടാങ്കൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടിയെല്ലാം അടുത്ത ദിവസങ്ങളിൽ ചെയ്യണം. എന്തായാലും ഫിഷ് നല്ല അഗ്രസീവായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ബെറ്റാസ് എന്തായാലും പെട്ടെന്ന് തന്നെ ബ്രീഡിങ്ങിന് റെഡി ആയിട്ടുണ്ട്. ഇവിടെയും വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. അപ്പോൾ അവരവരെ കളി നടക്കട്ടെ, ഇനി നമുക്ക് നമ്മളെ പണി നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്. പിന്നെ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ ഗൈസ്, വീണ്ടും കാണാം.